അപ്പോൾ കേരളത്തിന്റെ കരകൗശല മികവിലേക്കാണ്. കടലുകൾക്കപ്പുറത്ത് പോലും നമ്മുടെ ഏഹ്, കരകൗശല ഉൽപ്പന്നങ്ങൾക്കും നമ്മുടെ നാട്ടിലെ കലാകാരന്മാർക്കുമൊക്കെ വലിയ പ്രസിദ്ധിയുണ്ട്. കോരപ്പുല്ലുകൊണ്ട് വർണ്ണാഭമായ പായകൾ പ്രസിദ്ധമാണ്. ഭാരതപ്പുഴയുടെ തീരം ഒരു കാലത്ത് കോരപ്പുല്ല് സമൃദ്ധമായി വളർന്ന ഇടമായിരുന്നു. ഇന്നത് അന്യം നിന്നു പോയെങ്കിലും കോരപ്പുല്ലുകൊണ്ട് പായ നിർമ്മിക്കുന്ന ഒരു ഗ്രാമമുണ്ട് തൃശ്ശൂരിൽ. ആ ഗ്രാമത്തിന്റെയും അവരുടെ കരകൗശല മികവിന്റെയും വിശേഷങ്ങളിലേക്കാണ് സൂരജ് സജി നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് തൃശ്ശൂരിലേക്ക്.
നല്ല മഴക്കാലത്തിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. താഴെ കിടന്നുറങ്ങിയവർക്ക് ഒരു കാലത്ത് ചൂട് നൽകിയിരുന്നൊരു പായുണ്ട്. കേരളത്തിൻ്റെ തനത് കരകൗശല സൃഷ്ടിയിൽ പിറന്ന പുൽപ്പായ. ഇന്നും തനിമ ഒട്ടും ചോരാതെ പുൽപ്പായ നിർമ്മിക്കുന്ന ഒരു ഗ്രാമമുണ്ട് തൃശ്ശൂരിൽ. ആ ഗ്രാമത്തിലേക്കാണ് ഇന്നത്തെ യാത്ര. കേരളത്തിലെ കുറുവ സമുദായത്തിന്റെ പരമ്പരാഗത കരകൗശല സൃഷ്ടിയായിരുന്നു പുൽപ്പായ. ഭാരതപ്പുഴയുടെ തീരം കേന്ദ്രീകരിച്ച് പുല്ല് കൃഷി ചെയ്ത് അത് പായാക്കി മാറ്റുന്നതായിരുന്നു രീതി. പിന്നീട് ഭാരതപ്പുഴയിൽ കയ്യേറ്റമായി, സ്ഥലപരിമിതിയായി, അങ്ങനെ കുറുവ സമുദായം പതിയെ ഇത് കൈവിട്ടു തുടങ്ങി. പക്ഷേ ഇന്നും thrissur കിള്ളിമംഗലത്ത് ഇതിൻ്റെ അവശേഷിപ്പുണ്ട്. ആ വിശേഷങ്ങളിലേക്കാണ്. കോരപ്പുല്ലിൽ തീർത്ത പായകൾ കേരളത്തിലെ ഏറ്റവും മനോഹരമായ കലാസൃഷ്ടികളാണ്. thrissur ജില്ലയിലെ കിള്ളിമംഗലം കോറപ്പുല്ല് കരകൗശലത്തിന് പേരുകേട്ടതും. ഇന്ത്യയിലെ നാൽപ്പത്തിരണ്ട് സംരക്ഷിത കരകൗശല വസ്തുക്കളിൽ ഉൾപ്പെട്ടതാണ് ഇക്കാണുന്ന കിള്ളിമംഗലം പുൽപ്പായ.
പത്തെഴുപത്തഞ്ച് വർഷമായിട്ടുള്ള നെയ്ത്താണ് പുൽപ്പായ നെയ്ത്ത്. പക്ഷെ അതൊരു കമ്മ്യൂണിറ്റിക്കാർ ചെയ്തു വന്നായിരുന്നതാണ് കുറുവാ കോണി. പക്ഷേ ഒരു ഇപ്പോൾ ഒരു പന്ത്രണ്ട് വർഷമായിട്ട് ഞങ്ങളാണ്, ഞങ്ങളിവിടെ എട്ട് സ്ത്രീകളുണ്ട്, എട്ട് പേരാണ് നടത്തുന്നത്. പരമ്പരാഗതമായിട്ട് നെയ്ത് വരുന്നതെന്ന് പറഞ്ഞാൽ പല്ലക്ക്, പല്ലാങ്കുഴി, അഗ്നിപ്പായ, അങ്ങനെ കുറേ ഡിസൈൻസ് ഉണ്ട്. ഇത് അറിയുന്ന, ഇതിനെക്കുറിച്ച് ഒരുപാട് പേർക്ക് അറിയുന്നുണ്ട്. ഇതിൻ്റെ ഹിസ്റ്ററി അങ്ങനെ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് അതറിഞ്ഞ് വരുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് പരമ്പരാഗതമായിട്ട് വേണമെന്ന് പറയുമ്പോൾ നമ്മളത് ചെയ്തു കൊടുക്കും. അല്ലെങ്കിൽ നമ്മളിവിടെ ഡിസൈൻസ് ചെയ്ത് വെക്കും, ആവശ്യക്കാർ വന്ന് വാങ്ങിയിട്ട് പോവുകയാണ് ചെയ്യുക.
ദിവസങ്ങൾ നീളുന്ന അധ്വാനത്തിലാണ് ഓരോ പായും നെയ്തെടുക്കുന്നത്.
നമ്മളിപ്പോൾ ഈ പുല്ല് ഇപ്പോൾ കൊണ്ടുവന്നിട്ടാണ്, നമ്മൾ ചിറ്റൂരിൽ നിന്നാണ് ഇപ്പോൾ ഈ പുല്ല് കൊണ്ടുവരുന്നത്. എന്നിട്ട് നമ്മളതിനെ കഴുകി ഇത് ഉണക്കി രണ്ട് ദിവസം കുതിർത്താനൊക്കെ ഇട്ടിട്ടാണ് ഇപ്പോൾ നമ്മൾ ചായം വെച്ച് അങ്ങനെയാണ് ഇപ്പോൾ എടുക്കുന്നത്. എന്നിട്ടിപ്പം ഇത് സാധാരണ പായ, ഡിസൈൻ പായക്ക് നമ്മളിത് നൂല് കെട്ടിയത് കാരണം നമുക്ക് ഡിസൈൻ പായയായിട്ട് കിട്ടുന്നത്.
ഒരു കാലത്ത് ഭാരതപ്പുഴയുടെ തീരത്ത് കോരപ്പുല്ല് സമ്പന്നമായിരുന്നു. ഭാരതപ്പുഴയിലെ കയ്യേറ്റം മൂലം കോരപ്പുല്ലുകൾ കുറഞ്ഞു തുടങ്ങിയതോടെ കുറുവ സമുദായക്കാർ മറ്റു തൊഴിലുകളിലേക്ക് മാറാൻ തുടങ്ങി. ഇന്ന് കോരപ്പുല്ല് കൊണ്ടുവരുന്നത് ചിറ്റൂരിൽ നിന്നാണ്.
ആദ്യകാലങ്ങളിലൊക്കെ ഇവിടെ ഇവിടെ വന്ന് ഇവിടെ നിന്ന് തന്നെ എടുത്ത് പുഴ വക്കത്തുനിന്നും പിന്നെ തോടിൻ്റെ വക്കത്തു നിന്നൊക്കെ നല്ലോണം കിട്ടിയിരുന്നു. ഇപ്പോൾ നമുക്ക് ഇപ്പോൾ പാലക്കാട് ചിറ്റൂരിൽ നിന്നാണ് ഇപ്പോൾ നമുക്ക് പുല്ല് കൊണ്ടുവരുന്നത്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അവർ വിളിച്ച് പറഞ്ഞാൽ പിറ്റേ ദിവസം ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ച് തരും അവർ.
പല വലിപ്പത്തിലുള്ള പുല്ലുകളിൽ നിന്ന് ചെറിയ പുല്ലുകൾ നോക്കി തിരഞ്ഞെടുത്ത് ചായം മുക്കി നെയ്തെടുക്കുന്നത് വർണ്ണാഭമായ പായകളും ആരെയും ഒറ്റ നോട്ടത്തിൽ തന്നെ അതിശയിപ്പിക്കും കിള്ളിമംഗലം പായ.
ഇത് ട്രഡീഷണൽ ആയിട്ടുള്ള പായയാണ്. ഇത് അഗ്നിപ്പായ എന്നാണ് ഇതിൻ്റെ പേര്. ഇത് നെയ്യാനായിട്ട് പതിനഞ്ച് ദിവസം പിടിക്കും.
പായ എത്ര ടൈപ്പ് പായകൾ നമുക്കിപ്പോൾ ഇവിടെ ഉള്ളത്? എന്തൊക്കെ ടൈപ്പ് പായ?
ഇതുപോലെ തന്നെ യോഗ മാറ്റുണ്ട്, പ്രയർ മാറ്റുണ്ട്, തടുക്കുണ്ട്, പിന്നെ ടേബിൾ മാറ്റുകളുണ്ട്. അത് പലതരത്തിലുള്ള ടേബിൾ മാറ്റുകളുണ്ട്.
പിന്നെ പാലക്കാട് സൈഡിലെ ബ്രാഹ്മിൻസ് പായയിലിരുന്നാണ് കല്യാണത്തിന്. അപ്പോൾ അവരുടെ പേര് വെഡ്ഡിങ് ഡേ നെയ്തിട്ട് നമ്മൾ ഡിസൈൻ ചെയ്തിട്ട് കൊടുക്കും. അത് കല്യാണപ്പായ പരമ്പരാഗതമായിട്ട് ഇവിടെ ചെയ്തു വരുന്നതാണ്.
കിള്ളിമംഗലം പായ കേട്ടറിഞ്ഞെത്തുന്നവർ നിരവധിയാണ്. പക്ഷെ സീസണല്ലാത്ത സമയത്ത് പായ വാങ്ങാൻ ആളില്ല എന്നതും വെല്ലുവിളിയാണ്.
ഇതിനെക്കുറിച്ച് അറിയുന്നവർ ഞങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ട്. പിന്നെ വാട്സപ്പ് വഴിയും ഫേസ്ബുക്ക് വഴിയൊക്കെ ഉള്ളതുകൊണ്ട് അതറിഞ്ഞിട്ട് അവർ ഇതുപോലെ ഞങ്ങളെ വിളിക്കും. അപ്പം ഇന്ന മോഡൽ പായ ഇന്നത് വേണമെന്ന് പറയുമ്പോൾ ഞങ്ങളത് ഓൺലൈൻ വഴിയായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്.
ദിവസങ്ങളുടെ അധ്വാനം, പല നിറങ്ങളിൽ പ്രകൃതിയെ ഇഴചേർത്ത് തയ്യാറാക്കിയ പുൽപ്പായകൾ അങ്ങനെ കിള്ളിമംഗലത്ത് കാത്തിരിപ്പുണ്ട്. ക്യാമറാമാൻ ബിനേഷ് ബാബുരാജിനൊപ്പം സൂരജ് സജി, ട്വന്റി ഫോർ.
കിള്ളിമംഗലത്തെ പായകൾ കേരളത്തിന്റെ കരവിരുതിന്റെ അടയാളമാണ്. അതങ്ങനെ അന്യം നിന്ന് പോകാതെ നിലനിർത്തുന്ന എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. നമ്മളും അവരെ വൈവിധ്യവൽക്കരണത്തിനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പുതിയ ഉൽപ്പന്നങ്ങളൊക്കെ അത് വാങ്ങിയുമൊക്കെ നമുക്കും അവരോടൊപ്പം ചേരാൻ കഴിയുന്ന പ്രേക്ഷകർ അതിന് ശ്രമിക്കുക.